ഹായ് ഗായ്സ്, നമ്മളിന്നൊരു പുതിയ വീഡിയോ എടുക്കാൻ പോവുകയാണ്. റീൽസിൻ്റെ ഷൂട്ടിങ്ങാണ്. എൻ്റെ എൻ്റെ reels അല്ല, ബാലൻ ചേട്ടൻ്റെ റീൽസാണ്. അപ്പം നമുക്ക് ആൾ പുതിയ ഗെറ്റപ്പ് ഇട്ടിട്ടുണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അകത്തോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ പുതിയ ഗെറ്റപ്പ് ഇട്ട് ആളിപ്പോൾ വരും. ഇതാ ഇതാണ് ഇതാണ് ബാലേണ്ണൻ്റെ പുതിയ ഗെറ്റപ്പ്, പെൺവേഷമാണ്.
ഡാൻസ് കളിക്കാൻ പറ്റൂല.
അപ്പോൾ നിങ്ങൾ ഏത് റീലാണെന്ന് ഏത് സോങ്ങാണെന്ന് നിങ്ങൾ കമൻറ്റിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. ഇതാണ് പുതിയ ഗെറ്റപ്പ്. മീശയൊക്കെ എടുത്ത് ബ്ലൗസൊക്കെ പേശയൊക്കെ കൊടുത്താണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പറയണം ഇതേതാണ്. അപ്പോൾ reels തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ ഷൂട്ടെല്ലാം കഴിഞ്ഞ് തളർന്നിരിക്കുകയാണ് പാവം ബാലണ്ണൻ. അപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഏത് സോങ്ങിനാണ് ഇത് വീഡിയോ എടുത്തതെന്ന്. അപ്പോൾ ഇതിൻ്റെ reels ബാല എസ് ആർ ബ്ലോഗ്സിൽ കാണും. അപ്പോൾ നിങ്ങൾ അതിലൊന്ന് പോയി കാണുക. എന്നിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ടെന്ന് ആ വീഡിയോ. ഓക്കെ, ബൈ ബൈ പറ ബാലണ്ണ.